മത്തങ്ങ ഒട്ടും ഇഷ്ടമില്ലാത്തവർക്ക് പോലും ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു കേക്ക് റെസിപ്പി കാണാം. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മത്തങ്ങ വേവിച്ച് അരച്ചെടുത്തിട്ടുള്ള പംകിൻ പ്യൂരിയാണ് ഇത്. ഇതൊരു മുന്നൂറ് ഗ്രാമാണുള്ളത്. ഇത് നിങ്ങൾക്ക് ഒന്നുകിൽ മത്തങ്ങ കഷ്ണങ്ങളാക്കിയിട്ട് അത് സോഫ്റ്റായി വരുന്നവരെ ആവിയിൽ വേവിച്ചെടുക്കാം, അല്ലെങ്കിൽ ഒരു അല്പം വെള്ളം ചേർത്തിട്ട് പ്രഷർ കുക്കിൽ ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക. എന്നിട്ട് ചൂടാറിയ ശേഷം ഇത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുക. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് അധികം വെള്ളം ചേർക്കാതെ വേണം ഇത് വേവിക്കാൻ. അതുപോലെ അരയ്ക്കുന്ന സമയത്തും അല്പം പോലും വെള്ളം ചേർക്കരുത്. ഇതിലേക്ക് രണ്ട് മുട്ട ചേർക്കാം. ഇനി അര കപ്പ് ഓയിൽ അല്ലെങ്കിൽ മെൽറ്റഡ് ബട്ടർ അല്ലെങ്കിൽ നെയ്യ് ഏതെങ്കിലും ചേർക്കാം. കാൽ കപ്പ് തൈര്. ഇത്രയും നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇരുന്നൂറ്റി അൻപത് ഗ്രാം ഗോതമ്പ് പൊടിയിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂൺ ഉപ്പ്, പിന്നെ നല്ലൊരു ഫ്ലേവറിനായിട്ട് അര ടീസ്പൂൺ സിന്നമൺ പൗഡർ, അതായത് കറുവപ്പട്ട പൊടിച്ചാണ് ചേർക്കുന്നത്. പിന്നെ ഫ്ലാക്സ് സീഡ് പൊടിച്ചിട്ടുള്ളതാണ് ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ. ഇത് ഓപ്ഷനിലാണ്, എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ ചേർത്തതാണ്. ഇത്രയും നന്നായിട്ട് യോജിപ്പിച്ച് വയ്ക്കാം. ഇനി നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ച മത്തങ്ങയുടെ മിശ്രിതം എടുക്കാം. നന്നായിട്ട് ഒന്നുകൂടി യോജിപ്പിക്കാം. അല്പം വാനില എസൻസും വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആ പൊടിയുടെ മിശ്രിതം ചേർക്കാം. അരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം നന്നായിട്ട് യോജിപ്പിക്കാം. ഇതിലേക്ക് ഒരു പിടി അണ്ടിപ്പരിപ്പ് ചേർത്ത് യോജിപ്പിക്കുന്നുണ്ട്. ഇഷ്ടമുള്ള ഏതെങ്കിലും നട്ട്സ് ഈ സമയത്ത് ചേർക്കാം. ഒരു പ്രധാന ചേരുവ ആദ്യം തന്നെ ചേർക്കാൻ ഞാൻ വിട്ടുപോയി, പഞ്ചസാര. ഒരു കപ്പ് ബ്രൗൺ ഷുഗറാണ് ചേർക്കുന്നത്. ഈ സമയത്ത് ചേർത്താലും മതി, അല്ലെങ്കിൽ നമുക്ക് തുടക്കത്തിൽ ആ മുട്ടയൊക്കെ മിക്സ് ചെയ്ത സമയത്ത് തന്നെ ചേർക്കാവുന്നതാണ്. ഞാൻ ആ സമയത്ത് മറന്നുപോയതാണ്. ബ്രൗൺ ഷുഗറിന് പകരം സാധാരണ പഞ്ചസാര പൊടിച്ച് ചേർത്താലും മതി. ഇനി ഇത് നെയ്യ് പുരട്ടിയിട്ടുള്ള ഒരു ടിന്നിലേക്ക് മാറ്റി. ഞാനൊരു ലോഫ് ടിന്നാണ് എടുത്തിട്ടുള്ളത്. ഏത് ഷേപ്പുള്ള ടിന്നിലും ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് പംകിൻ സീഡ് ഇത് കുറച്ച് വിതറി കൊടുക്കുന്നുണ്ട്. ഇത് ഓവനിലും ബേക്ക് ചെയ്യാവുന്നതാണ്, സ്റ്റൗ ടോപ്പിലും ബേക്ക് ചെയ്യാവുന്നതാണ്. ഓവനിലാണെങ്കിൽ നൂറ്റി എഴുപത് ഡിഗ്രി സെൽഷ്യസിൽ ഒരു മണിക്കൂറാണ് ബേക്ക് ചെയ്യേണ്ടത്. സ്റ്റൗ ടോപ്പിലാണെങ്കിലും ഏകദേശം ഇതേ സമയം തന്നെയാണ് ബേക്ക് ചെയ്തെടുക്കേണ്ടത്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ടിന്നിൻ്റെ ഷേപ്പ് അനുസരിച്ച് ബേക്കിംഗ് ടൈമിന് വ്യത്യാസം ഉണ്ടാവാം. അതിനുശേഷം പുറത്തേക്കെടുത്ത് ഒന്ന് ചൂടാറാനായിട്ട് വെക്കാം. ഒരല്പസമയം ചൂടാറിയ ശേഷം അരികിൽ നിന്ന് ഇതുപോലെ പിടിവെച്ചിട്ട് മോൾഡ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നന്നായിട്ട് ചൂടാറിയ ശേഷം നമുക്കിത് സ്ലൈസ് ചെയ്ത് കഴിക്കാവുന്നതാണ്.
നല്ല സോഫ്റ്റാണിത്, നല്ല ടേസ്റ്റാണ്. ഇതൊരു ദിവസമൊക്കെയാണ് ഇരിക്കുള്ളൂ കേട്ടോ. നമ്മൾ പുറത്ത് വെച്ചാൽ നല്ല മോയിസ്റ്റായിട്ടുള്ള കേക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് കേടാവും. ഇന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ ഇന്ന് തന്നെയോ അല്ലെങ്കിൽ നാളെ തന്നെയോ കഴിച്ച് തീർക്കണം. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ വിഭവം നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്കൊരു നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതൊരു നന്ദി, നമസ്കാരം.